അസാമാന്യ പ്രകടനത്തിലൂടെ യുവാന്റസിനെ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടറിലെത്തിച്ചാണ് Cristiano Ronaldo വിമർശകരുടെ വായടപ്പിച്ചത്. എന്നാൽ മത്സരശേഷം വിജയാഘോഷമായി റൊണാൾഡോ നടത്തിയ പ്രകടനം താരത്തിന് പണിയായേക്കും. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ തട്ടകത്തിൽ നടന്ന ആദ്യപാദ മത്സരം വിജയിച്ച ശേഷം അത്ലറ്റിക്കോ പരിശീലകൻ ഡീഗോ സിമിയോണി കൈകൊണ്ട് കാണിച്ച ആംഗ്യത്തിന് മറുപടിയായാണ് അതേ ആംഗ്യം റൊണാൾഡോയും കാണിച്ചത്. എന്നാൽ ഈ പ്രകടനത്തിന്റെ പേരിൽ റൊണാൾഡോക്കെതിരെ യുവേഫ നടപടിയെടുത്തേക്കുമെന്നാണ് ഇറ്റാലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മത്സരത്തിൽ നിന്ന് വിലക്കേർപ്പെടുത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. Cristiano Ronaldo യുടെ യുണീക്ക് ഗോൾ സെലിബ്രേഷനാണ് ഗോളടിച്ചതിന് ശേഷം ഓടിച്ചെന്ന് ഉയർന്നു ചാടി ഇരുകാലുകളും വിടർത്തി നിൽക്കുന്നത്. ആദ്യപാദ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ട് ഗോളിന് വിജയിച്ചപ്പോഴായിരുന്നു അത്ലറ്റിക്കോ കോച്ച് സിമിയോണി ഇതേ ഒരു സെലിബ്രേഷൻ നടത്തിയത്. അതിന് മറുപടി എന്നോണമാണ് രണ്ടാം പാദ മത്സരത്തിൽ യുവാന്റസിനു വേണ്ടി മൂന്നാം ഗോൾ സ്കോർ ചെയ്തപ്പോൾ Cristiano Ronaldo വിവാദമായ ഈ സെലിബ്രേഷൻ നടത്തിയത്. നേരത്തെ ആദ്യപാദ മത്സരത്തിൽ സിമിയോണി നടത്തിയ ആഘോഷത്തിന് യുവേഫ നടപടിയെടുത്തിരുന്നു. ഇരുപതിനായിരം യൂറോ പിഴ ആയിരുന്നു സിമിയോണിക്ക് വിധിച്ചത്. അതേസമയം വിലക്കേർപ്പെടുത്തുന്നതിൽ നിന്ന് സിമിയോണി അന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നും വാർത്തകളുണ്ട്. അങ്ങനെയാണെങ്കിൽ പിഴ അടക്കുക എന്ന ശിക്ഷ തന്നെയായിരിക്കും റൊണാൾഡോയ്ക്കും ലഭിക്കാൻ സാധ്യത. മറിച്ച് റൊണാൾഡോയ്ക്ക് വിലക്കേർപ്പെടുത്തിയാൽ യുവാന്റസിന്റെ ചാമ്പ്യൻസ് ലീഗ് അടക്കമുള്ള മറ്റു മത്സരങ്ങളിൽ തിരിച്ചടിയാകും.